ഏയ് എന്നാ പരിപാടി?
ഇടിഞ്ചക്ക കയറി, ഇടിഞ്ചക്ക.
പറമ്പിൽ ഒരാള് പുതിയൊരു അതിഥി എത്തിയിട്ടുണ്ട്. പശു പെറ്റു, പശു പെറ്റു.
ശരിക്കും
ആ പശു അതിനെ നക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെല്ല്, വേഗം ചെല്ല്.
എന്റെ പൊന്നേ മതി. എന്തടി ഇത് പെണ്ണ്? നീ ആണാണോ പെണ്ണാണോ? ആ മൂതിക്കുട്ടനാ, മൂതിക്കുട്ടനാണോടാ? നീ വരുമ്പോ ഇത് പെറ്റ് കിടക്കുവായിരുന്നോടാ?
പെറ്റെടുക്കാറ.
ഇന്ന് ഇത് ഇന്ന് എത്ര? ഇന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദിവസമായി ഇത്. അപ്പൊ ഇന്ന് പ്രസവിക്കാമെന്നാണ് വിചാരിച്ചേ. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുന്നൂറ് ദിവസം വരെ പോകുമെന്നാണ് ഡോക്ടർ തന്നെ പറഞ്ഞു. അപ്പൊ രാവിലെ നോക്കിയപ്പോൾ പ്രസവിക്കുന്ന ഒരു കോലം കണ്ടില്ല. ഇപ്പൊ പെറ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എളുപ്പമായി, എടുത്തോണ്ട് പോയാൽ മതിയല്ലോ. ഉം. ദേഷ്യമാണ് നിനക്ക്? എന്നെ പ്രസവിച്ചോണ്ട് ദേഷ്യമാണ്, ആരും ഇല്ലാത്തോണ്ട്. ഏ ഇപ്പൊ ഇടിക്കല്ലോ. ആ
എണീറ്റിട്ടില്ല. ആ, നല്ല രസമുണ്ട്.
നീ സുന്ദരനാണോ? സുന്ദരൻ.
ഇനി കളർ മാറുമെന്നല്ലേ? ഈ കളർ കാപ്പിപ്പൊടി കളറല്ലേ?
കറുപ്പായിരിക്കും, കറുപ്പ്. ഇത് ഈ നിറം മാറി മാറി വരും, കറുത്ത് വരും.
ആ.
ഇതാണ് എൻ്റെ മകനെ നല്ല സുന്ദരനാക്കിയേക്കുന്നത്. സുന്ദര.
എല്ലാരും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നു. ഞാനാണെങ്കിൽ ഒന്ന് കാണണമെന്ന് വിചാരിച്ചു.
ഏ ആ ആ പെണ്ണ് ചെറുക്കൻ സുന്ദരൻ.
പെണ്ണല്ലേ പെണ്ണല്ലേ ചെറുക്കാണോ? ഈ ചെറുക്കൻ മാത്രമല്ല അവിടെ. റെഡി അമ്മണി അയച്ചോണോ?
ദേഷ്യമാണ് എല്ലാവരോടും തെറിയിച്ചു, ആരുമില്ല പെറ്റ.
റെഡി.